നമസ്കാരം. നായ്ക്കളുടെ ആകൃതിയിലുള്ള റോബോട്ടിക് മ്യൂളുകളുടെ അഥവാ മൾട്ടി യൂട്ടിലിറ്റി ലെഗ്ഡ് എക്യുപ്മെൻറ്റിൻ്റെ ആദ്യ ബാച്ച് നിരീക്ഷണത്തിനായി കുത്തനെയുള്ളതുമായ ഭൂപ്രദേശങ്ങളിലും ഭാരം കുറഞ്ഞ ഈ ആയുധം വിന്യസിക്കാൻ ഇന്ത്യൻ സൈന്യം ഒരുങ്ങുകയാണ്. അടിയന്തര സംഭരണത്തിനായി നൂറ് റോബോട്ടിക് നായ്ക്കൾക്കായി കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ ഓർഡർ നൽകിയതായി പ്രതിരോധ സ്ഥാപന വൃത്തങ്ങൾ ദി പ്രിന്റിനോട് പറഞ്ഞു. ഇത്തരത്തിലുള്ള ഇരുപത്തിയഞ്ച് മ്യൂളുകളുടെ പ്രീ ഡിസ്പാച്ച് പരിശോധന പൂർത്തിയായതായാണ് വിവരം. ഇവരെ ഉടൻ സൈന്യത്തിൽ ഉൾപ്പെടുത്താനാണ് സാധ്യത. മുന്നൂറ് കോടി രൂപ വരെ കരാറുകൾ അനുവദിക്കുന്ന അടിയന്തര സംഭരണമായതിനാൽ സംഖ്യകൾ കുറവാണെന്ന് വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടി. മ്യൂൾസ് മികച്ച പ്രകടനം കാഴ്ചവെക്കുകയാണെങ്കിൽ സൈന്യം ഒരു വലിയ സംഭരണ ഓർഡറിനായി പോകും. അടിയന്തര സംഭരണത്തിന്റെ നാലാം ഘട്ടത്തിന് കീഴിൽ എല്ലാ ഓർഡറുകളും ഇന്ത്യൻ കമ്പനികൾക്ക് നൽകേണ്ടതുണ്ട്. എന്നിരുന്നാലും ഓർഡർ നൽകിയ ഡൽഹി ആസ്ഥാനമായുള്ള കമ്പനി ഉൽപ്പന്നം പൂർണ്ണമായും ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ഉടനടി അറിയില്ല. ഈ റോബോട്ടിക് നായ്ക്കളിൽ തെർമൽ ക്യാമറകളും മറ്റ് സെൻസറുകളും സജ്ജീകരിച്ചിട്ടുണ്ടെന്നും ഇത് നിരീക്ഷണം നടത്താൻ അവരെ പ്രാപ്തരാക്കുന്നുണ്ടെന്നും വൃത്തങ്ങൾ പറഞ്ഞു. അവ ചെറിയ ആയുധങ്ങളുമായി സംയോജിപ്പിക്കാനും ആവശ്യമെങ്കിൽ ഒരു മനുഷ്യജീവനെ അപകടത്തിലാക്കാതെ ശത്രുവുമായി ഇടപഴകാനും കഴിയും. മുൻനിര സൈനികർക്ക് ചെറിയ ലോഡുകൾ കൊണ്ടുപോകാനും ഇത് ഉപയോഗിക്കാമെന്ന് വൃത്തങ്ങൾ പറയുന്നു. സൈനികർ ഉപയോഗിക്കുന്ന റിമോട്ട് ഉപകരണമാണ് റോബോട്ടിനെ നിയന്ത്രിക്കുന്നത്. മ്യൂളുകൾ അടിസ്ഥാനപരമായി പർവ്വത പ്രദേശങ്ങളിലെ നിരീക്ഷണത്തിനോ അല്ലെങ്കിൽ ചില ഭീകരവാദികൾ പിടിച്ചു നിൽക്കുന്നുണ്ടെന്ന് സംശയിക്കുമ്പോഴോ ആണ് ഉപകാരപ്രദമാകുന്നത്. സൈനികന്റെ ജീവൻ അപകടപ്പെടുന്നതിലും അർത്ഥമില്ല എന്നും സൈനികരുടെ അപകടം കുറയ്ക്കുക ലക്ഷ്യമാണെന്നും അത്തരം ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നതിന് പിന്നിലെ യുക്തി വിശദീകരിച്ചുകൊണ്ട് ഒരാൾ പറഞ്ഞു. ഈ യന്ത്രങ്ങൾക്ക് ചെറിയ ആയുധങ്ങൾ വഹിക്കാനും ആവശ്യമുള്ളപ്പോൾ ശത്രുക്കളുമായി ഏറ്റുമുട്ടാനും കഴിയുമെന്നും കൂട്ടിച്ചേർത്തു. ചൈന ഇതിനകം റോബോട്ടിക് നായ്ക്കളെ സൈന്യത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വർഷം മെയ് മാസത്തിൽ ചൈനീസ് സൈന്യം അതിന്റെ ഏറ്റവും പുതിയ റിക്രൂട്ട് അനാവരണം ചെയ്തിരുന്നു. കംബോഡിയയുമായുള്ള സംയുക്ത സൈനികാഭ്യാസത്തിൽ ചൈന ഉപകരണങ്ങളുടെ രണ്ട് പതിപ്പുകൾ അനാവരണം ചെയ്തു. ശത്രുവിന് നേരെ വെടിയുതിർക്കാൻ കഴിയുന്ന ഒന്ന്, ലക്ഷ്യങ്ങൾ തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന ഭാരം കുറഞ്ഞ മറ്റൊന്ന്. നേരിട്ടുള്ള പോരാട്ടത്തിന് തയ്യാറായ റോബോട്ട് നായയുടെ മുകളിൽ ഒരു ആക്രമണ റൈഫിൾ ഘടിപ്പിച്ചിട്ടുണ്ട്. അൻപത് കിലോ ഭാരമുണ്ട്. മറ്റ് പതിനഞ്ച് കിലോഗ്രാം ഭാരമുള്ള റോബോട്ട് രഹസ്യാന്വേഷണ ദൗത്യങ്ങളിൽ മനുഷ്യരെ റിക്രൂട്ട് ചെയ്യുന്നവർക്ക് പകരമായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. കൂടാതെ സൈനിക പോസ്റ്റുകളിലേക്ക് ദൃശ്യങ്ങൾ തത്സമയം സംപ്രേഷണം ചെയ്യുന്നതിലൂടെ ശത്രുവിനെ തിരിച്ചറിയാൻ കഴിയും. ഏതായാലും സൈനികർ മരണപ്പെടുന്നത് കുറയ്ക്കാൻ ഇത്തരം ആയുധങ്ങൾ സഹായിക്കുമെങ്കിൽ അത് വളരെ നല്ലത് തന്നെയാണ്. ഇന്ത്യയും റോബോട്ടിക് ആയുധ നിർമ്മാണത്തിലേക്ക് ശ്രദ്ധ തിരിച്ചതിൽ നമുക്ക് അഭിമാനിക്കാം. ജയ് ഹിന്ദ്.